എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ചൂട് കാലമായതുകൊണ്ട് തന്നെ വളരെ tasty യായ വളരെ healthy യായ മൂന്നരം ജ്യൂസാണ് ഞാനിന്ന് ഉണ്ടാക്കിയത്. ചൂടായതുകൊണ്ട് തന്നെ തണുത്തതെന്താ കഴിക്കാനാണ് ഈ ചൂടിനെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് ഞാൻ 2-3 തരം ലൈം ജ്യൂസാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പലതരം ലൈം ജ്യൂസാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് മിൻറ്റ് ലീവ്സ് കൊണ്ട് ഒരു limejuice ഉണ്ടാക്കാം. അതിന് കുറച്ച് പുതിന ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2-3 കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് പഞ്ചസാര, ഞാൻ 2 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ വേണമെങ്കിൽ ഒരു ചെറിയ കഷ്ണം പച്ചമുളക് ചേർത്ത് കൊടുക്കുക, നല്ല രുചിയായിരിക്കും. എരിവ് ഇഷ്ടമുള്ളവർക്ക് ഒരു ചെറിയ കഷ്ണം പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് അടിച്ചെടുക്കാം. അരിച്ചിട്ട് ഞാൻ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുന്തിരിങ്ങ കൊണ്ടൊരു limejuice ഉണ്ടാക്കിയെടുക്കാം. അതിന് ഈ മുന്തിരിങ്ങ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2-3 കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് പഞ്ചസാര, അതിന് ഞാൻ ഒരു 2 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ 2 സ്പൂണ് നാരങ്ങാ നീരും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ജ്യൂസൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഓരോ നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുത്താൽ നല്ല രുചിയായിരിക്കും. ഞാൻ ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കാറുണ്ട്. അരിച്ചെടുത്തത് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓറഞ്ചിൻ്റെ കുരുവൊക്കെ പോക്കിയിട്ട് ഞാൻ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 സ്പൂണ് ചെറുനാരങ്ങ നീരൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. 2 കഷ്ണം ഇഞ്ചി, ഇനി ആവശ്യത്തിന് പഞ്ചസാര. പഞ്ചസാര ഇട്ടിട്ട് നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് അടിച്ചെടുക്കാം. ഓറഞ്ച് limejuice നമുക്ക് അരിച്ചിട്ടൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എനിക്ക് തണുപ്പ് പിടിച്ചതുകൊണ്ട് ഇത് കുടിക്കാൻ പറ്റില്ല. നിങ്ങൾ കുടിച്ചിട്ട് ഇതെങ്ങനെ ടേസ്റ്റ് ഉണ്ടോന്ന് പറഞ്ഞു.
ആ, നല്ല രസമുണ്ട്. ഉഗ്രനാണ്.
സൂപ്പറാ.
ആ, സൂപ്പർ സാധനം.
ഓക്കെ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നന്ദി. Thank you.